ഹലോ, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ചധികം പണിയുണ്ട് കേട്ടോ. ഇന്ന് കുറച്ച് ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കണം. കുറച്ച് ദിവസത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് സാധനം മേടിച്ചുകൊണ്ടാണ് ഞാനങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അതുപോലെ തന്നെ നാളെ എനിക്ക് ഒരു എക്സാം ഉണ്ട്. സോ എക്സാം വെളുപ്പിനായത് രാവിലെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പ്രിപ്പയർ ചെയ്യണം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് പോകാമെന്ന് വിചാരിക്കുന്നു. ഞാൻ കുറച്ചധികം സാധനം ഉണ്ടാക്കാനുണ്ടോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ടല്ലോ. ഭയങ്കര പണിയോ, നമുക്ക് വിശക്കുമ്പോൾ എടുത്ത് തിന്നാൽ മതിയല്ലോ. ഭയങ്കര മടിച്ചായിക്കൊണ്ടിരിക്കുകയാണ് ഞാൻ. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം.
ഒരു ഡേ ഇൻ my life പോലെ മുഴുവനായിട്ട് എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചെങ്കിലും അതെന്തായാലും നടന്നിട്ടില്ല. എന്തായാലും ഇന്ന് കുറച്ച് മോരുകറിയൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് കേട്ടോ ഞാനിരിക്കുന്നത്. കായിട്ട് തേങ്ങ അരച്ചൊരു മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേക്കണേ. വർക്ക് ചെയ്യുന്നവരാണെങ്കിലും അല്ലെങ്കിൽ സ്റ്റുഡൻസ്, ഹോസ്റ്റൽ, നമ്മളിങ്ങനെ തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നവരൊക്കെ ആണെങ്കിലും ഈ മോരുകറി ഉണ്ടാക്കി വെച്ചാൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് എന്തായാലും കിട്ടും. രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേറെ കറിയില്ലെങ്കിലും എനിക്കിത് ഓക്കെയാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം മലയാളി സ്റ്റോറിൽ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് അച്ചാർ മേ- കുറച്ചല്ല ഒരച്ചാർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലൊത്തിരി കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അച്ചാർ കൂട്ടിയാണെന്നുണ്ടെങ്കിൽ കഴിക്കാമല്ലോ. പക്ഷേ ഇന്ന് ഇത് മാത്രമല്ല കേട്ടോ, ഞാൻ കുറച്ച് കറികളൂടി ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ ഓർമ്മ ശരിയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാണ് ഞാൻ തേങ്ങ അരച്ച് മോരുകറി ഉണ്ടാക്കാൻ വേണ്ടി പോണേ. അല്ലെങ്കിൽ വെറുതെ ജസ്റ്റ് മോര് കാച്ചാറാണ് കേട്ടോ പതിവ്. സാധനങ്ങളെല്ലാം കഴിഞ്ഞ ദിവസം മലയാളി സ്റ്റോറിൽ പോയപ്പോൾ മേടിച്ചതാണ് കേട്ടോ. ഒരു കായാണ് മേടിച്ചോളൂ. ഒരു മോരുകറിക്ക് ഒരു കായ പോരായിരുന്നു കേട്ടോ. ഞാൻ ഇച്ചിരി കൂടുതൽ മോരുകറി ഉണ്ടാക്കിയിട്ടുണ്ട്. മോരുകറിക്ക് വേണ്ടിയിട്ട് ഞാനിവിടുത്തെ നാച്ചുറൽ ആയിട്ടുള്ള യോഗേർട്ട് എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫ്രോസൺ ഫിഷാണ് ഞാനിപ്പം മേടിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിവിടെ മാർക്കറ്റ് ഉണ്ട് കേട്ടോ, അവിടെ പോയി ഫ്രഷ് ആയിട്ടുള്ള ഫിഷ് മേടിക്കാം. പക്ഷേ ഇന്നെനിക്ക് പോകാനുള്ള സമയമൊന്നും കിട്ടിയില്ലാത്തത് കൊണ്ട് ഞാൻ അത് ഫ്രോസണാണ് മേടിച്ചായിരുന്നത്. അതുപോലെ തന്നെ ഫ്രോസൺ ആയിട്ടുള്ള നമ്മുടെ തേങ്ങ ചിരകിയതുമാണ് കേട്ടോ മേടിക്കുന്നത്. ഇത് ഞാൻ സ്ഥിരം മേടിക്കുന്നതാണ്. അതിനൊന്ന് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തിരി പാടാണ്. ബാക്കിയെടുത്ത് സേവ് ചെയ്യാൻ ഭയങ്കര എളുപ്പമാണ് കേട്ടോ. പിന്നെ നമുക്കിന്നൊരു തോരനോടിയും വെക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് കാര്യങ്ങളൊക്കെ കൂടിയിട്ടുള്ളൊരു വീഡിയോ ഒന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഞാൻ വീട്ടിലിരിക്കുവാണ്. അപ്പോൾ എന്തായാലും ഒരു കുഞ്ഞു വ്ളോഗ് എടുക്കാമെന്നൊക്കെ വിചാരിച്ചാണ് കേട്ടോ. എന്തായാലും ഒന്ന് അടുക്കി പെറുക്കി ഒന്ന് നീറ്റാക്കി എടുത്ത് വെക്കണം. അടുത്ത ദിവസം തൊട്ട് ക്ലാസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ അടുപ്പിച്ച് ക്ലാസ്സുകളുണ്ട്, ഇഷ്ടംപോലെ ക്ലാസ്സുകളാണ്. എനിക്ക് തോന്നുന്നു വന്ന സമയത്തും ഇതുപോലെ തന്നെ അടുപ്പിച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തീരാറായപ്പോഴുമാണ് അടുപ്പിച്ച് ക്ലാസ് വന്നത്. ഇതിൻ്റെ ഇടയ്ക്കുള്ള സമയത്ത് നമുക്ക് വീക്കിലി ഒരു വണ്ണോ ടു ക്ലാസ്സസൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് നമുക്ക് ഏകദേശം ഒരു രണ്ട് അവേഴ്സൊക്കെയാണ് കേട്ടോ ക്ലാസ് ടൈമിംഗ് ഒക്കെ വരുന്നത്. ഇനിയിപ്പോൾ എന്തായാലും മോരുകറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. മോരുകറി ഉണ്ടാക്കാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങയുടെ അളവ് ഇത്തിരി കൂടി പോയിട്ടോ. ഞാനിവിടുത്തെ സാധാരണ നാച്ചുറൽ യോഗട്ട് പോലത്തെ ഒരു ഇതാണ് മേടിച്ചായിരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ തേങ്ങയുടെ തൊട്ട് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുമന്നുള്ളി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അരച്ചെടുക്കുവാണ് കേട്ടോ. ഇച്ചിരി വെള്ളവും കൂടി ചേർത്ത് ഒരു നുള്ള് ജീരകം കൂടി ചേർക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അരച്ചിട്ട് നമ്മൾ ഈ ഒരു കൂട്ടിലോട്ട് നമ്മുടെ തൈര് തൈര് യോഗട്ട് പൊട്ടിച്ചെടുക്കും. അതിനൊരു ചെറിയൊരു പുളിപ്പുണ്ട് കേട്ടോ.
ഉള്ളതിൽ ഇവിടെ ഉള്ളതിൽ പുളിപ്പുള്ള ഒരു തൈര് ഇതാണ്. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ എന്തായാലും ഈ ഒരു അരപ്പ് ഇതിനകത്തോട്ടിട്ടിട്ട് അത് നന്നായിട്ടൊന്ന് തിളച്ച് അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറുമ്പോഴേക്കും നമ്മൾ ബാക്കി നമ്മുടെ തൈര് ഇട്ട് കൊടുക്കും കേട്ടോ. കുക്കിംഗ് വീഡിയോ കറക്റ്റായിട്ട് കാണുന്നുണ്ടെങ്കിൽ കുക്കിംഗ് ചാനൽ കാണുമായിരിക്കും ബെറ്റർ. എൻ്റെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും മനസ്സിലാവാൻ ചാൻസസ് കുറവാണ്. കാരണം ഞാൻ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ടല്ലേ വീഡിയോസ് ഇടുന്നത്. തേങ്ങ അരച്ച മോരുകറിയും അതുപോലെ തന്നെ മോര് കാച്ചിയതും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട് കേട്ടോ. എനിക്ക് ടേസ്റ്റിലും വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടം തേങ്ങ അരച്ച് വെക്കണ മോരുകറിയാണ് കേട്ടോ. അതിനൊരു പ്രത്യേക കുറുകലും അതുപോലെ തന്നെ ഒരു കാളൻ്റെ ഒരു കുറച്ച് കട്ടി കൂടിയതായതുകൊണ്ട് ഒരു കാളൻ അങ്ങനത്തെ ഒരു ടൈപ്പാണ്. അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നമുക്കൊന്ന് എടുത്തു വെക്കണം കേട്ടോ. ഇവിടെ കുറച്ച് നാൾ നമ്മൾ പാത്രമൊന്നും യൂസ് ചെയ്യാതെ വന്നപ്പോൾ ഞാൻ എൻ്റെ പാത്രമൊക്കെ മാറ്റി എടുത്ത് വെച്ചേക്കുമായിരുന്നു, യൂസ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എന്താ പറയുക, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഒന്ന് തരപ്പെടുത്തി എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്ര നാൾ യൂസ് ചെയ്യാത്തതുകൊണ്ട് അടി പിടിക്കാനുള്ള ചാൻസസും കൂടുതലാണ്. ദേ ഞാൻ പറഞ്ഞ തൈര് ഇതാണ് കേട്ടോ. ഇവിടെ നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ പുളിയുള്ള തൈര് കിട്ടുന്നത് ഇതാണ്. ഇതൊരു നാച്ചുറൽ യോഗേർട്ട് എന്നാണ് പറയുന്നത്. വൈറ്റ് കളറിൽ ബ്ലൂ കളർ പാക്കിങ്ങോട് വരുന്നത് ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇതുകൊണ്ട് നമുക്ക് മോരുകറിയൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നത്. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക ആൾക്കാരും ഇവിടെയുള്ളവർ ഇതും കൊണ്ടായിരിക്കും ഉണ്ടാക്കുക. ഇനി വേറെ ഏതെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഇതിങ്ങനെ മോര് കാച്ചാൻ വേണ്ടിയിട്ട് മാത്രമല്ല, വെറുതെ തിന്നാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്ക് കഴിക്കാറുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ ഫ്ലേവേഴ്സ് കിട്ടും കേട്ടോ. ചോക്ലേറ്റിൻ്റെ കിട്ടും, വാനില കിട്ടും, സ്ട്രോബെറി കിട്ടും, ഫ്രൂട്ട്സിൻ്റെ കിട്ടും, മിക്സഡ് ഫ്രൂട്ട്സിൻ്റെ കിട്ടും. അങ്ങനെ ഒത്തിരി ഫ്ലേവേഴ്സ് നമുക്ക് ഇതിൻ്റെ അവൈലബിൾ ആണ്.
എന്ത്
എന്തായാലും ഇപ്പോൾ മോരുകറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇതാണ് ബെസ്റ്റ്. അപ്പോൾ ഞാൻ ഉള്ളതിലെല്ലാം പൊട്ടിച്ച് മുഴുവനായിട്ട് ഒഴിച്ചെടുത്ത് അതിനകത്തൊരു തുള്ളി വെള്ളവും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് കടഞ്ഞെടുത്ത് കട്ടിയൊന്നുമില്ലാതെ ഒന്ന് ഇതാക്കിയെടുത്ത് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ആ പച്ചമണം മാറിയ ആ ഒരു അരപ്പിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. അത്രേ ഉള്ളൂ. മോരുകറിയൊക്കെ നമ്മളിതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. അതായത് ഇങ്ങനെ കഴിച്ച് ശീലമുള്ളവർക്ക് കുഴപ്പമില്ല, കറി കേടാവത്തുമില്ല. ഫ്രിഡ്ജിലെ ഒരു പാത്രത്തിലാക്കി വെച്ച് കഴിഞ്ഞാൽ കേടാവത്തുമില്ല. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റുമാണ്. മോരുകറി ഉണ്ടെങ്കിൽ എനിക്ക് കുശാലാണ്. പിന്നെ അതുപോലെ തന്നെ ഇന്ന് നമ്മൾ മീൻ കുറച്ച് വറക്കാം. കുറച്ചൊന്നുമില്ല, രണ്ട് കഷ്ണം മീൻ വറക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ബീട്രൂട്ട് ഒന്ന് തോരൻ വെക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കടന്നു പോകുന്ന സമയമുണ്ടല്ലോ, ഭയങ്കര കട്ടി കട്ടിയായിട്ടുള്ള സമയമാണ്. പക്ഷേ ഇതൊക്കെ എന്താ പറയുക, തരണം ചെയ്യാൻ പറ്റുമെന്നൊരു വിശ്വാസം മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു വിശ്വാസത്തിൻ്റെ പുറത്താണ് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ മോരുകറി. അപ്പോൾ എന്തായാലും അതവിടെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ബീട്രൂട്ട് തോരനും വെക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു അയല മേടിച്ചിട്ടുണ്ടല്ലോ നമ്മൾ ഫ്രോസൺ, അത് നമുക്ക് വറക്കും കൂടി ചെയ്യാമെന്ന് വിചാരിച്ചാണ് കേട്ടോ. നേരത്തെ ഞാൻ ഇവിടെ വന്ന സമയത്ത് കുത്തിരിച്ചോറായിരുന്നു മേടിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ വെള്ളരിയാണ് കേട്ടോ. വേറെ ഒന്നും ഉണ്ടല്ല, ഒരു കടയിൽ കടയിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ വെച്ചിട്ട് പുതിയൊരു റൈസ് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ ഞാനത് മേടിച്ചതാണ്. പക്ഷേ അത് നല്ല റൈസായിരുന്നു. നല്ല ഇങ്ങനെ മുല്ലമൊട്ട് പോലെ കിടക്കുന്ന റൈസ് ആയതുകൊണ്ട് അതാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. അതെനിക്കിഷ്ടമായി കേട്ടോ. അത് അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വിസിലടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ
അത് ഓക്കെ ആവും, പെട്ടെന്ന് തന്നെ വെന്തും കിട്ടുവേ. എനിക്ക് തോന്നുന്നു ആ റൈസിൻ്റെ പേര് ബിജു അങ്ങനെ എന്തോ ആണേ, എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഞാൻ കടയിൽ പോയപ്പോൾ ലൂസായിട്ടാണ് മേടിച്ചത്, പാക്കറ്റും അല്ല കേട്ടോ മേടിച്ചു തരുന്നത്. തേങ്ങയുടെ അളവ് ഇത്തിരി കൂടി പോയതുകൊണ്ട് തന്നെ തേങ്ങയുടെ അരപ്പിൻ്റെ ടേസ്റ്റ് ആയിരുന്നു കേട്ടോ മുൻപന്തിയിൽ നിന്നിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ ബാലൻസ് ഒരെണ്ണം മാറ്റി വെച്ചിരുന്ന ആ ഒരു യോഗേർട്ടോടും കൂടിയിട്ട് ഇതിനകത്തോട്ട് മിക്സ് ചെയ്ത് ഇടുന്നുണ്ട്. അതുപോലെ തന്നെ കായ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ച് നമ്മൾ വേറെ സെപ്പറേറ്റ് ഇട്ടിട്ട് ഇതിനകത്തോട്ട് മിക്സ് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ കായ നന്നായിട്ട് വെന്തും കിട്ടും. അതുപോലെ തന്നെ ഇച്ചിരി വേവ് കുറവുണ്ടായിരുന്നല്ലോ, വേവ് കുറവല്ല, ആ വേവ് കുറവുണ്ടായിരുന്നു, നന്നായിട്ട് അങ്ങോട്ട് വെന്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇനി നമുക്കൊരു ബീറ്റ്റൂട്ട് എടുക്കാം, ഇതൊരു തോരൻ വെക്കാം. ദേ നമ്മുടെ മോരുകറി ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. മീൻ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്, അവിടെ അതും ആയിട്ടുണ്ട്. ബീട്രൂട്ട് തോരൻ വെക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിഷ്ടപ്പെട്ട പച്ചക്കറികളിൽ ചില പച്ചക്കറികളിലൊന്നാണ് കേട്ടോ ബീട്രൂട്ട്. ക്യാരറ്റൊന്നും എനിക്ക് തോരൻ വെക്കണമെന്നൊന്നും അത്ര ഇഷ്ടമല്ല. പിന്നെ അച്ചിങ്ങ, അങ്ങനെ ചില ചില സാധനങ്ങളൊക്കെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സാധനങ്ങൾ. പച്ചക്കറി പച്ചക്കറി എന്തെങ്കിലും കഴിക്കുവാണെങ്കിൽ സൈഡിൽ എന്തെങ്കിലും ഒരു നോൺ വെജ് ഉണ്ടെങ്കിലാണ് സമാധാനം ഉണ്ടാവുള്ളൂ. പിന്നെയും പച്ചക്കറി മാത്രമായിട്ട് കഴിച്ചുകൊണ്ടിരുന്നത് വീട്ടിലായിരുന്നപ്പോൾ നോമ്പൊക്കെ നോക്കൂലേ, നാൽപ്പത് നോമ്പിനും അതുപോലെ തന്നെ എട്ട് നോമ്പിനും അങ്ങനെയൊക്കെ സമയത്തൊക്കെ ആയിരുന്നു കേട്ടോ പച്ചക്കറി മാത്രം കഴിച്ചുകൊണ്ടിരുന്ന സമയം. പിന്നെ ഞാൻ എൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ മാറ്റിയായിരുന്നു, മരത്തിൻ്റെ കട്ടിംഗ് ബോർഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടേ. ഞാനിത് ഓൾറെഡി ഇവിടെ ഒരു മൺഡേ മാർക്കറ്റിൽ നിന്ന് മേടിച്ചായിരുന്നു. കുറേ നാളായിട്ട് മേടിച്ചിട്ട്, ഒരു മൂന്നാലഞ്ച് മാസത്തിന് മുകളിലായി മേടിച്ചിട്ട്. പക്ഷേ ഇപ്പോഴാണ് ഞാൻ യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ഇവിടെ വന്ന് കുക്ക് ചെയ്തൊക്കെ തുടങ്ങിയപ്പോഴാണ് കേട്ടോ യൂസ് ചെയ്ത് തുടങ്ങിയത്. ഇത് മാത്രമല്ല കുറച്ചധികം പാത്രങ്ങളോടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ എന്തെങ്കിലും പൊടികളൊക്കെ ഇട്ട് വെക്കാനുള്ളത്, പിന്നെ അല്ലാതെ അരി ഇട്ട് വെക്കാനുള്ള ബക്കറ്റ്, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കട്ടിംഗ് ബോർഡിന് ഏകദേശം നാല് പോയിൻറ്റ് അമ്പത് സെൻറ്റായത് യൂറോ, അതായത് നമ്മുടെ നാട്ടിൽ ഏകദേശം ഒരു നാനൂറ്റമ്പത് രൂപയുടെ അടുത്ത് വന്നു കേട്ടോ. എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നാട്ടിൽ നിന്ന് ഈ വെയിറ്റ് തൂക്കി വരുന്നതിനേക്കാളും ബെറ്റർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വിലക്കുറവിന് മാർക്കറ്റുകളിൽ, Sunday market, Wednesday market market Monday market, അങ്ങനെ മാർക്കറ്റുകളിലൊക്കെ നമുക്ക് ഇതുപോലെ റേറ്റ് കുറവിന് സാധനങ്ങളൊക്കെ കിട്ടും കേട്ടോ. ഇന്ന് ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല. ഒരു മോർണിംഗ് റൊട്ടീൻ ഒന്ന് പ്രിപ്പയർ ചെയ്യുക, മീൽസൊക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്നൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തേക്കുള്ള ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഇനി ഫുഡിൻ്റെ കാര്യത്തിലോട്ട് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല കേട്ടോ കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാണ് എൻ്റെ മീൽ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചാൽ അത് നമ്മൾ ഫ്രിഡ്ജിലോട്ടൊരു പാത്രത്തിൽ അടച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യാസ ആവശ്യാനുസരണം എടുത്ത് നമ്മൾ ചൂടാക്കി ഓവനിൽ വെച്ച് കഴിച്ചാൽ മതി കേട്ടോ. അതുപോലെ തന്നെ തലയിൽ ഞാനൊരു മാസ്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അടുത്ത ദിവസം ഞാൻ അതിൻ്റെ വീഡിയോ ചെയ്യാവേ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ആദ്യം ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എന്താ പറയുക, മുടിക്ക് കുറച്ച് ആരോഗ്യം കിട്ടിയ പോലെ ഉണ്ട് കേട്ടോ. മുടിയുടെ തുമ്പ് വെട്ടണം കുറച്ച് കഴിയട്ടെ എന്ന് ഞാൻ വിചാരിച്ചിട്ടാണ്. പക്ഷേ മുടിക്കൊരു ഇപ്പോഴാണ് ശരിക്കും ഒരു ആരോഗ്യം കിട്ടിയ പോലെ ആയത്. എനിക്ക് മുടിയുടെ ഉള്ള് വെക്കുന്നുണ്ട് കേട്ടോ. അതായത്
കടയുടെ അവിടെ നിന്ന് എനിക്ക് മുടി വളരുന്നുണ്ട്, അടിയിലോട്ട് പൊട്ടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെന്തായാലും ഇനിയിപ്പോൾ ഒന്നും ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മുടി ഞാൻ രാത്രി കിടക്കാൻ നേരത്ത് ചില സമയത്ത് ഓർക്കുമ്പോൾ ഞാൻ ഇതുപോലെ കെട്ടി വെച്ചിട്ടാണ് കേട്ടോ കിടക്കുന്നത്. അപ്പോൾ മുടി പൊട്ടിപ്പോകലൊക്കെ കുറയും. ചില സമയത്ത് ഇതൊന്നും ഓർക്കില്ല, വേഗം വന്ന് കിടന്നാൽ മതിയെന്ന് ഓർത്തിട്ടായിരിക്കും. അപ്പോൾ അങ്ങനെയും ചെയ്യും. ഇപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വെള്ളം കുടിക്കണം. വെള്ളം കുടിച്ചില്ലെങ്കിൽ എനിക്ക് വയറുവേദന തുടങ്ങും. അതുപോലെ തന്നെ ഞാനൊന്ന് പോയി ത്രെഡും ചെയ്തായിരുന്നു കേട്ടോ. ത്രെഡ് ചെയ്തപ്പോൾ തന്നെ മുഖത്തിനൊരു വെട്ടം വീണതുപോലെയായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് ചെയ്തിട്ട് ഞാൻ പിന്നെ ഇത്രയും നാൾ കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ടാണ് ചെയ്യുന്നത്. അതിന് മുന്നേ ഞാൻ പ്ലക്കറും കൊണ്ട് എടുക്കുമായിരുന്നു കേട്ടോ. പിന്നെ അതും എടുക്കൽ സമയം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ പോയി ചെയ്തു കേട്ടോ. അപ്പം നന്നായിട്ട് വൃത്തിയായിട്ട് ചെയ്തു. അഞ്ച് യൂറോ ആയി, ഏകദേശം നാട്ടിലൊരു അഞ്ഞൂറ് രൂപ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.